വിനേഷ് ഫോഗട്ട് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ പേരുരുവിടാത്ത ആരും തന്നെ ഉണ്ടാകില്ല. ലക്ഷ്യത്തിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാം ഒരു സ്വപ്നമായി അവസാനിക്കുകയാണ്. ഏതെല്ലാം താരങ്ങൾ മെഡലുമായി രാജ്യത്തേക്ക് തിരിച്ചെത്തും എന്ന പ്രതീക്ഷാ ലിസ്റ്റിൽ ആദ്യം ഇടം പിടിക്കാത്ത വിനേഷ് ആരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഫൈനലിൽ പ്രവേശിച്ചത്. അങ്ങനെ ഇന്ത്യ ഉറപ്പിച്ചു, സ്വർണത്തിൽ കുറഞ്ഞതൊന്നും ആ ധീര വനിത ഇന്ത്യയിലേക്ക് കൊണ്ടുവരില്ല എന്ന്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു. സ്വർണം പ്രതീക്ഷിച്ച രാജ്യം കേൾക്കുന്ന വാർത്ത പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ട് അയോഗ്യയായി എന്നാണ്. ജന്തർ മന്ദറിലെ സമരവേദിയിൽ നിന്ന് ഒളിമ്പിക്സ് ഫൈനലിലേക്കുള്ള വിനേഷിന്റെ യാത്ര ഒരിക്കലും എളുപ്പമായിരുന്നില്ല. സമരത്തിൽ തുടർന്നാൽ നാഷണൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കില്ല എന്ന വെല്ലുവിളികൾ പോലും ആ 29-കാരി തരണം ചെയ്തു. സമരവീര്യത്തിന്റെ കനലുമായി തന്നെ അവർ അവരുടെ സ്വപ്നത്തിലേക്ക് കുതിച്ചു. ഗുസ്തി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി അവർ മാറി. ജീവിതത്തിലും പലതിനോടും മല്ലിട്ട് തന്നെയാണ് വിനേഷ് മുന്നോട്ട് നീങ്ങിയത്. 8-ാം വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടു. ഹരിയാനയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഗോദയിലേക്കുള്ള യാത്ര തുടരാൻ ആ പെൺകുട്ടി തീരുമാനിച്ചു. ആ യാത്രയിൽ ഒരുപാട് മെഡലുകൾ അവർ ഇന്ത്യക്കായി സമ്മാനിച്ചു. അങ്ങനെ ഇരിക്കെയാണ് രാജ്യം തന്നെ ഞെട്ടിയ സമരവുമായി ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങിയത്. ആ കൂട്ടത്തിൽ വിനേഷും ഉണ്ടായിരുന്നു. മുൻ MP-യും BJP നേതാവുമായ Brij Bhushan Charan Singh ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്തെത്തിയതോടെ ഇന്ത്യൻ വനിതാ ഗുസ്തി താരങ്ങൾ പല യാതനകളും നേരിട്ടു. വനിതാ താരങ്ങളെ ബ്രിജ് ഭൂഷൺ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണം തുടങ്ങി. ഇതിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തില്ല. അതോടെ ഗുസ്തി താരങ്ങൾ പ്രക്ഷോഭം തുടങ്ങി. ഇതിന്റെ മുന്നണി പോരാളിയായിരുന്നു വിനേഷ്. എന്നും തലയെടുപ്പോടെ നടന്ന വിനേഷ് പരസ്യമായി അന്ന് വിങ്ങിപ്പൊട്ടി. തെരുവിൽ പോലീസുകാർ വിനേഷിനെ വലിച്ചിഴച്ചു, ക്രൂരമായി ലാത്തിചാർജ് ചെയ്തു. ഇന്ത്യയുടെ അഭിമാനമായ താരങ്ങൾ തെരുവിൽ മർദ്ദിക്കപ്പെട്ടു. അന്ന് സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ ചിത്രങ്ങൾ തെളിഞ്ഞിരുന്നു. പക്ഷേ എത്രയെല്ലാം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയാലും തന്റെ നിലപാടിൽ നിന്ന് വിനേഷ് മാറിയില്ല. മറുപടി നൽകണമായിരുന്നു വിനേഷിന്. അതിനായി വിനേഷിന്റെ കയ്യിലുള്ളത് ഗുസ്തിയാണ്. എന്നാൽ ഒളിമ്പിക്സിന് മുന്നോടിയായി വിനേഷിന് ലഭിച്ച പരിശീലനങ്ങളും മത്സരങ്ങളും കുറവായിരുന്നു. സീഡ് ചെയ്യാതെ ഗോദയിൽ ഇറങ്ങേണ്ടി വന്നു. പക്ഷേ വമ്പൻ താരങ്ങളോട് തന്നെ ആദ്യ മത്സരങ്ങൾ നേരിടേണ്ടി വന്നു. ടോക്കിയോയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് സുസുക്കിയെ അട്ടിമറിച്ചുകൊണ്ടാണ് വിനേഷ് ഒളിമ്പിക്സിൽ തന്റെ വരവറിയിച്ചത്. ഒറ്റ ദിവസം തന്നെ 3 വിജയങ്ങൾ. സെമിയിൽ ക്യൂബൻ താരത്തെ തോൽപ്പിച്ചത് 5-0. അങ്ങനെ വിനേഷ് ഫൈനലിൽ. പക്ഷേ എല്ലാം അസ്തമിച്ചു. ഭാരത്തിന്റെ രൂപത്തിൽ വന്ന വില്ലൻ വിനേഷിനെ അയോഗ്യനാക്കി.
വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിൽ കടന്ന വിനേഷ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ സ്വർണ്ണ മെഡൽ സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കായിക ലോകം. എന്നാൽ ഭാരപരിശോധനയിൽ അനുവദനീയമായതിനേക്കാൾ 100 ഗ്രാം അധിക ഭാരം വിനേഷിനുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. നിയമപ്രകാരം വെള്ളി മെഡലിനും ഫോഗോട്ടിന് അർഹതയില്ല. ഇതോടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ സ്വർണ്ണ വെങ്കല ജേതാക്കൾ മാത്രമാവും ഉണ്ടാവുക. അതെ, ഈ മെഡൽ പ്രതീക്ഷിച്ച വിനേഷിനും ഇന്ത്യക്കും ഇത് നൽകുന്ന വേദന ഏറെ കൂടുതലാണ്. പക്ഷേ മനസ്സുകൊണ്ട് കായിക പ്രേമികൾ വിനേഷിന് സ്വർണം നൽകിക്കഴിഞ്ഞു. നെഞ്ചിലേറ്റുകയാണ് വിനേഷിനെ. പൊരുതി മുന്നോട്ട് പോകുന്ന ചരിത്രമാണ് വിനേഷിനുള്ളത്. കാലം ആ സ്വർണ്ണ മെഡലിലേക്ക് വിനേഷിനെ എത്തിക്കുന്ന കാഴ്ച കാണാൻ ഓരോ കായിക പ്രേമികൾക്കും സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.